കൊച്ചി ധനുഷ്കോടി ദേശീയപാത കടന്നുപോകുന്ന നേരിമംഗലം വനമേഖലയിൽ പാതയുറത്തിറങ്ങി കാട്ടാന ഇന്നലെ വൈകുന്നേരം വനമേഖലയിലെ മൂന്ന് മൂന്നുകലുങ്കു ഭാഗത്താണ് കാട്ടാന ഇറങ്ങിയത് റോഡിലൂടെ നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന സമയത്തായിരുന്നു കാട്ടാനയെത്തിയത് പകൽ സമയത്ത് ആന ഇറങ്ങി തുടങ്ങിയതോടെ യാത്രക്കാരിൽ ആശങ്ക വർദ്ധിച്ചിട്ടുണ്ട് കൊച്ചി ധനുഷ്കോടി ദേശീയപാത കടന്നു പോകുന്ന നേരിമംഗലം വനമേഖലയിൽ റോഡിൽ കാട്ടാനയുടെ സാന്നിധ്യം പതിവാകുന്നു ഇന്നലെ വൈകുന്നേരം വനമേഖലയിലെ മൂന്ന് കലിംഗ് ഭാഗത്ത് ഇറങ്ങി ഈ സമയം നിരവധി വിനോദസഞ്ചാര വാഹനങ്ങൾ റോഡിലൂടെ കടന്നു പോകുന്നുണ്ടായിരുന്നു ആന ആക്രമണ സ്വഭാവം പുറത്തെടുക്കാത്തത് ആശ്വാസമായി ദിവസങ്ങൾക്ക് മുമ്പ് ദേശീയപാതയിൽ ആറമൈൽ ഭാഗത്തും പകൽ ഇറങ്ങിയിരുന്നു നേരിയമംഗലം വനമേഖലയുമായി ചേർന്ന് കിടക്കുന്ന കാഞ്ചിരവേലി ഭാഗത്ത് കാട്ടാനകളുടെ സ്ഥിര സാന്നിധ്യമുണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് വീട്ടമ്മ കാട്ടാനി ആക്രമണത്തിൽ കൊല്ലപ്പെട്ട കാഞ്ഞിരവേലായിരുന്നു കഴിഞ്ഞ വർഷം ഇരുചക്ര വാഹനയാത്രികൻ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെട്ടത് തലനാഴിക്കാണ് പകൽ സമയത്തായിരുന്നു ആക്രമണം രാവകൽ വ്യത്യാസമില്ലാതെ ഇരുചക്ര വാഹനയാത്രികരടക്കം നേര്യമംഗലം വനമേഖലയിലൂടെ സഞ്ചരിക്കാറുണ്ട് മധ്യവേനലവധി ആരംഭിച്ചതോടെ രാത്രികാലത്ത് ദേശീയപാതയിൽ വിനോദസഞ്ചാര വാഹനങ്ങളുടെ തിരക്കുണ്ട് കാട്ടാനകളുടെ സാന്നിധ്യം സംബന്ധിച്ച് നിർദ്ദേശം നൽകുവാൻ ദേശീയപാതകയിൽ നിരീക്ഷണം വേണമെന്ന ആവശ്യമുയരുന്നു വേനൽ കനക്കുന്നതോടെ ാതകൾ കാട്ടാന സാന്നിധ്യം വർദ്ധിക്കുമോ എന്നും ആശങ്കയുണ്ട് ന്യൂസ് ബ്യൂറോ അടിമാരി